പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ഒരു ദിവ്യ സത്യം തിരിച്ചറിയാം. നന്ദി പറയുന്ന ഹൃദയം ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാസസ്ഥലമാണ്. ലോകത്തിലെ എല്ലാ മതങ്ങളും ഭാഷയും സംസ്കാരവും മാറിയാലും ഒരേ ഒരു കാര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്: ഉള്ളത് വിലമതിക്കുന്നവർക്കാണ് ദൈവം വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ നൽകുന്നത്. ബൈബിൾ പറയുന്നു, ഉള്ളവന് കൊടുക്കും, അവന് സമൃദ്ധിയുണ്ടാകും. യേശു വ്യക്തമാക്കിയതാണ്, നന്ദിയുള്ളിടത്ത് ദൈവത്തിൻ്റെ വാതിൽ തുറക്കും. ഖുറാനിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ നന്ദി പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. അത് ഒരു വാഗ്ദാനമല്ല, ആത്മീയ നിയമം തന്നെയാണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, നന്ദിയോടെ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും മനസ്സിനെ ശാന്തതയിലേക്ക് നയിക്കും. കൃതജ്ഞത ദൈവിക ഊർജം ആകർഷിക്കുന്ന ശക്തിയാണ്. ബുദ്ധൻ പറയുന്നു, നന്ദിയുള്ള ഹൃദയം മനസ്സിൻ്റെ ഏറ്റവും ഉയർന്ന ശുദ്ധിയാണ്. താൽമുദ് പറയുന്നു, നന്ദിയില്ലാത്തവൻ ദൈവത്തെ തിരിച്ചറിയുന്നില്ല. ഇത്രയും നാൾ ഇത്രയും വലിയ സത്യങ്ങൾ എല്ലാ മതങ്ങളിലും ഒരേപോലെ ആവർത്തിച്ച് പറയപ്പെടുന്നുവെങ്കിൽ അതൊരു സാധാരണ വാക്കല്ല, അതൊരു ദൈവ നിയമം തന്നെയാണ്. ഇന്നത്തെ gratitude മെഡിറ്റേഷനിലേക്ക് നമ്മെ ഈ ദൈവിക നിയമത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ ശ്വാസത്തിന് നന്ദി, നമ്മുടെ ശരീരത്തിന് നന്ദി, നമ്മൾ കണ്ട് കണ്ട് മറക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി, വേദനിപ്പിച്ച അനുഭവങ്ങൾക്ക് നമ്മെ ശക്തിയാക്കിയതിന് നന്ദി, ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷത്തിനും നന്ദി. നന്ദിയുടെ മെഡിറ്റേഷൻ നമുക്ക് ആരംഭിക്കാം. നന്ദി പറയുന്നവരുടെ ജീവിതത്തിൽ ദൈവം ഒഴുക്കു ഒഴുക്കുന്ന ആഗ്രഹ അനുഗ്രഹം അളവറ്റതാണ്. ഇപ്പോൾ നമുക്ക് എല്ലാം വിട്ടുവെച്ച് ഇരിക്കാം, ഹൃദയം തുറക്കാം. കൃതജ്ഞതയുടെ വെളിച്ചം നമ്മെ അകത്ത് നമ്മെ അക നമ്മുടെ അകത്ത് നിറയട്ടെ. നന്ദിയിൽ നിന്നാണ് സത്യമുള്ള ഹീലിംഗ് തുടങ്ങുന്നത്.